ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മിക്സഡ് ഫ്രൂട്ട് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു shake കൂടിയാട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു കട്ട് ചെയ്ത് ഒരു മാങ്ങ, ഫുള്ളായിട്ടുള്ളൊരു മാങ്ങയും പിന്നെ ഒരു പഴവും നട്ട്സും കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിതിലേക്ക് ഒരു കവറ് കട്ടപ്പാലും ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ shake റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ ആഡ് ചെയ്യുന്നത് ഫ്രൂട്ട്സായിട്ട് ആപ്പിളും പിന്നെ എന്താ ഈത്തപ്പഴവും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള മുന്തിരിയോ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്, കയ്യിലുള്ള ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തണ്ണിമത്തങ്ങ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു എന്താ ഫ്രൂട്ട് ഷേക്കിൻ്റെ, മിക്സഡ് ഫ്രൂട്ട് ഷേക്കിൻ്റെ റെസിപ്പി ആട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ സാധാരണ ഷാർജ shake അടിക്കാറുണ്ട്, മാംഗോ shake അടിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് ഈ ഒരു ഷേക്കിനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അസ്സലാമു അലൈക്കും.